ഓണം പ്രമാണിച്ച് അറുപത്തൊമ്പതിന്റെ ഒരു ഓഫർ കണ്ടു. അത് കണ്ടിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അഫോർഡബിൾ ആണ്. നമ്മുടെ നോർമൽസിനൊക്കെ നന്നായിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. Anyway good. നല്ല വിലക്കുറവാണ്. അടിച്ചു പൊളിക്ക ഇവിടെ വന്ന.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ഓണാഘോഷം പൊടി പൊടിക്കാൻ വിലക്കുറവിന്റെ മഹാമേളയൊരുക്കി പെരിന്തൽമണ്ണ Atlas affordable fashion destination. Onam sixty nine mega sale ക്യാമ്പയിനിന്റെ ഭാഗമായി നൂറിൽ പരം റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ വെറും അറുപത്തിയൊൻപത് രൂപയ്ക്ക് ലഭിക്കുന്നു. ഓഗസ്റ്റ് പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് പെരിന്തൽമണ്ണ അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ വിലക്കുറവിന്റെ ആഘോഷം ഒരുക്കിയിരിക്കുന്നത്. ഓണാഘോഷം കളറാക്കാൻ ഉപഭോക്താക്കൾക്കായി അറുപത്തിയൊൻപത് രൂപയുടെ മെഗാ ഓഫറാണ് പെരിന്തൽമണ്ണ അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ ഒരുക്കിയിരിക്കുന്നത്. കസ്റ്റമേഴ്സിന്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി ഏറ്റവും കുറഞ്ഞ വിലകളിൽ ഗുണനിലവാരത്തിൽ ഒട്ടും പിറകോട്ടു പോകാതെ ആളുകളിലേക്ക് വസ്ത്രങ്ങൾ എത്തിക്കുന്ന Atlas affordable fashion destination Onam sixty nine mega sale ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ഓണാഘോഷം പൊടിപൊടിക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. ക്യാമ്പയിനോടനുബന്ധിച്ച് ഓഗസ്റ്റ് പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെ അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന നൂറിൽ പരം റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ വെറും അറുപത്തിയൊൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ നൂറ്റാണ്ടിലെ ആദ്യത്തെ ഓണമാണ് വരാൻ പോകുന്നതെന്നും ഓണത്തെ വരവേൽക്കാനൊരുങ്ങി ഈ നൂറ്റാണ്ടിലേക്ക് അനുയോജ്യമായ ഏറ്റവും നല്ല ഓഫറുമായാണ് പെരിന്തൽമണ്ണ അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുന്നതെന്നും ജനറൽ മാനേജർ വിനോദ് ആർ നായർ പറഞ്ഞു.
ഇത്തവണത്തെ ഓണത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു നൂറ്റാണ്ടിലെ തന്നെ ആദ്യത്തെ ഓണം, മലയാളത്തിലെ ഒരു നൂറ്റാണ്ട് കൂടെ പിറന്നിരിക്കുകയാണ്. അപ്പോൾ ഈ നൂറ്റാണ്ടിലെ ആദ്യത്തെ ഓണം എന്ന രീതിയിൽ വളരെയധികം പ്രത്യേകതകളുള്ള ഒരു ഓണം. അതുകൊണ്ട് തന്നെ അറ്റ്ലസും ഈ നൂറ്റാണ്ടിലേക്ക് അനുയോജ്യമായ ഏറ്റവും സൂപ്പർ ഓഫറുകളോട് കൂടി ആ, ഓണം സിക്സ്റ്റി നയൻ മെഗാ സെയിൽ എന്നൊരു ക്യാമ്പയിനോട് കൂടിയാണ് ഈ ഓണത്തെ വരവേൽക്കാൻ തയ്യാറായിരിക്കുന്നത്. ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷൻസ് ഏറ്റവും മിതമായ വിലയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഞങ്ങളുടെ ഏറ്റവും ബേസായ ഉദ്ദേശം ഇത്തവണയും വളരെ ഭംഗിയായി നിറവേറ്റാൻ അറ്റ്ലസ് പൂർണ്ണമായും സജ്ജമായി കഴിഞ്ഞു.
ഓഫറിനോടനുബന്ധിച്ച് കിഡ്സ് ഷോർട്സ് ആൻഡ് പാൻസ്, നാല് തോർത്തുമുണ്ട്, നാല് മാറ്റുകൾ, നാല് pillow cover, ladies skirts, ladies shawl, ladies shorts, T shirts, ladies three fourth തുടങ്ങിയ വസ്ത്രങ്ങൾ വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് അറ്റ്ലസിൽ നിന്നും സ്വന്തമാക്കാം. ഉപഭോക്താക്കളെ ഞെട്ടിച്ചുകൊണ്ടാണ് ഓണമെത്തും മുൻപേ ഓഫർ ഒരുക്കി അറ്റ്ലസ് പെരിന്തൽമണ്ണ നിങ്ങളെ കാത്തിരിക്കുന്നത്. ഓണം ആഘോഷിക്കാൻ ഒരുങ്ങുന്ന മലയാളികൾക്ക് അറ്റ്ലസിന്റെ ഈ ഓണസമ്മാനം വളരെയധികം ആശ്വാസമാകും.
സീസണായിട്ട് എല്ലാ ഓഫറുകളൊക്കെ ഇട്ടിട്ട് ഇവരെ എല്ലാ സെലക്ഷനും കയറ്റിയിട്ടുണ്ട്. അതെ, എല്ലാവർക്കും, സാധാരണക്കാർക്കും ഹൈ ആയിട്ടുള്ള എല്ലാവർക്കും ഒരു സമയം പർച്ചേസ് ചെയ്യാൻ പറ്റിയ സമയമാണ്.
ഓഫറിന്റെ ഭാഗമായി നൂറിലധികം ഉപഭോക്താക്കളാണ് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിൽ ചിലമ്പുകാടൻ മാളിലുള്ള അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുന്നത്.
ഞാൻ കോട്ടക്കലിനാണ് വരുന്നത്. പ്രതീക്ഷിച്ചതിലും കൂടുതൽ സെല കളക്ഷൻസ് ഉണ്ട്. പക്ഷെ മര്യാദയ്ക്ക് നോക്കാൻ പറ്റുന്നില്ല, മൊത്തത്തിൽ തിരക്കായ കാരണം. സെലക്ഷൻസ് അടിപൊളിയാണ്. മെറ്റീരിയൽസ് ആണെങ്കിലും സിക്സ്റ്റി നയൻ്റെ ഓഫേഴ്സ് ആണെങ്കിലും അടിപൊളിയാണ്, അഫോർഡബിൾ ആണ്. നമ്മുടെ നോർമൽസിനൊക്കെ നന്നായിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. Anyway good.
മറ്റുള്ള കടകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെയൊക്കെ നല്ല ഓഫറുകളാണ്, കിടിലം ഡ്രസ്സാണ്. ഞാൻ അവിടെ അവിടുത്തെ കടയിലൊക്കെ പോയി നോക്കി, അങ്ങനെ ഡ്രസ്സുകൾ കിട്ടണില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് എല്ലാ ഡ്രസ്സുകളും ഇങ്ങനെ കിട്ടുന്നുണ്ട്. നല്ല സെലക്ഷനുമാണ്, നല്ല വിലക്കുറവാണ്. അടിച്ചു പൊളിക്കാം ഇവിടെ വന്നാൽ.
Bedsheets, nighties, palazzos, gents shorts, three fourth, blankets തുടങ്ങിയവയും അറ്റ്ലസിലെത്തിയാൽ നിങ്ങൾക്ക് കൈനിറയെ സ്വന്തമാക്കാം. അതും വെറും അറുപത്തിയൊൻപത് രൂപയ്ക്ക് മാത്രം.
ഓണം പ്രമാണിച്ച് അറുപത്തൊമ്പതിന്റെ ഒരു ഓഫർ കണ്ടു. അത് കണ്ടിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. എല്ലാ കടേനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, അഫോർഡബിൾ റേറ്റിലാണ് സാധനങ്ങൾ കിട്ടുന്നത്.
ഞങ്ങൾ മുമ്പ് ഇവിടെ വന്നിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു ഓഫർ കണ്ടപ്പോൾ പെരിന്തൽമണ്ണ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് കയറിയിട്ട് പോകാൻ മെറ്റീരിയലും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല.
നമുക്ക് ഒതുങ്ങാൻ പറ്റിയ, നമ്മുടെ ഇതിലൊതുങ്ങാൻ പറ്റിയ റേറ്റിലാണ്.
കുറഞ്ഞ വിലയിൽ കുന്നോളം വാങ്ങാൻ എത്രയും വേഗം പെരിന്തൽമണ്ണ അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനിലേക്ക് പോന്നോളൂ. ഓണം ഉത്സവമാക്കി മാറ്റാം ഇനി അറ്റ്ലസിനോടൊപ്പം. Channel ten, Perinthalmanna.